നമസ്കാരം, മണി ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഒരു വഴിയുണ്ടെങ്കിലോ? ഇന്ത്യയിലെ ഓരോ ജോലി ചെയ്യുന്നവർക്കും അവരുടെ സാമ്പത്തിക ഭാവിക്കായി ഒരു അടിത്തറയുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതാണ് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ പി എഫ്. എന്താണ് പി എഫ്? പി എഫ് എന്നാൽ നിങ്ങൾ ഒരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ഗവൺമെന്റ് നിങ്ങൾക്കായി തുടങ്ങുന്ന ഒരു സേവിങ്സ് അക്കൗണ്ടാണ്. ഇതൊരു തരം സുരക്ഷിത നിക്ഷേപമാണ്. നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ചെറിയൊരു തുകയും നിങ്ങളുടെ കമ്പനി ഒരു തുകയും ചേർത്ത് ഈ അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും നിക്ഷേപിക്കും. എന്തുകൊണ്ടാണ് നിങ്ങൾ പി എഫിൽ പണം നിക്ഷേപിക്കേണ്ടത് എന്നറിയണ്ടേ? നിങ്ങളുടെ പണം ബാങ്കിൽ ഇടുന്നതിനേക്കാൾ സുരക്ഷിതമാണ് പി എഫ്. ഗവൺമെന്റ് ഗ്യാരണ്ടിയുള്ള പദ്ധതിയാണ് ഇത്. നിങ്ങളുടെ പി എഫ് അക്കൗണ്ടിലെ പണത്തിന് നല്ല പലിശ കിട്ടും. ഇപ്പോൾ ഏകദേശം എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശയാണ് ലഭിക്കുന്നത്. ഇത് സർക്കാർ കാലാകാലങ്ങളിൽ മാറ്റം വരുത്തും. പ്രായമാകുമ്പോൾ ജോലി ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഈ പണം നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. നിങ്ങളുടെ വിരമിക്കൽ കാലത്തേക്കുള്ള ഒരു സമ്പാദ്യമാണിത്. ഏറ്റവും വലിയ ഗുണം ഇതാണ്. നിങ്ങൾ പത്ത് വർഷത്തിൽ കൂടുതൽ തുടർച്ചയായി പി എഫിൽ പണം നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് എല്ലാ മാസവും പെൻഷൻ കിട്ടും. ഇനി പി എഫിന്റെ പ്രവർത്തന രീതി എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം തുക പി എഫിലേക്ക് പോകും. അതുപോലെ നിങ്ങളുടെ കമ്പനിയും നിങ്ങളുടെ പേരിൽ പന്ത്രണ്ട് ശതമാനം തുക നിക്ഷേപിക്കും. ഈ പന്ത്രണ്ട് ശതമാനം കമ്പനി നൽകുന്ന തുകയുടെ ഒരു ഭാഗം, അതായത് മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനം നിങ്ങളുടെ പി എഫ് അക്കൗണ്ടിലേക്കും ബാക്കി എട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം പെൻഷൻ ഫണ്ടിലേക്കുമാണ് പോകുന്നത്. നിങ്ങൾ നിക്ഷേപിക്കുന്ന ഈ പണത്തിന് വർഷം തോറും പലിശ കിട്ടും. ഈ പലിശ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ചേർക്കപ്പെടും. നിങ്ങൾ പത്ത് വർഷം തുടർച്ചയായി പി എഫിൽ പണം ഇട്ടു കഴിഞ്ഞാൽ വിരമിച്ച ശേഷം നിങ്ങൾക്ക് പെൻഷൻ കിട്ടാൻ അർഹതയുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കുറച്ച് നിബന്ധനകളോടെ പി എഫിലെ പണം പിൻവലിക്കാം. എന്നാൽ വിരമിക്കുമ്പോൾ നിങ്ങൾക്ക് മുഴുവൻ പൈസയും പിൻവലിക്കാം. ഒരു പ്രധാന കാര്യം നിങ്ങൾ ഓർക്കണം. പെൻഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ പത്ത് വർഷം തുടർച്ചയായി പി എഫിൽ പണം നിക്ഷേപിക്കണം. ജോലി വിട്ട ഉടനെ നിങ്ങളുടെ പി എഫ് അക്കൗണ്ടിലെ പൈസയും പെൻഷൻ ഫണ്ടിലെ പൈസയും നിങ്ങൾ പിൻവലിക്കരുത്. പണം പിൻവലിക്കാതെ അക്കൗണ്ടിൽ സൂക്ഷിക്കുന്നവർക്ക് മാത്രമേ പെൻഷൻ കിട്ടുകയുള്ളൂ. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.